ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സാധാരണ ചെയ്യുന്നത് ഒരു കുക്കിംഗ് വീഡിയോ അല്ല ചെയ്യുന്നത്. നമ്മുടെ കുളത്തിൽ കുറച്ച് മീനുകളെ വളർത്തുന്നുണ്ട്. സെയിലൊന്നുമില്ല. അത് നമ്മൾ കുറച്ച് പിടിച്ചു. അത് നിങ്ങളെ ഒന്ന് കാണിക്കാം. അതിൽ കുറച്ചെടുത്ത് ഫ്രൈ ചെയ്തു. നമുക്ക് ചുമ്മാ ഒന്ന് കാണാം. ഇതിന് അനാഫസ് എന്നാണ് പേര്. നല്ല രുചിയുള്ള മീനാണ്. മീനിനുള്ള തീറ്റ വാങ്ങിച്ചാണ് നമ്മളിതിന് കൊടുക്കുന്നത്. ഇതിന്റെ തൊലി പൊളിച്ചെടുക്കുകയോ ചെതുമ്പൽ കളഞ്ഞിട്ട് തേച്ചെടുക്കുകയോ ചെയ്യാം. ഇടത്തരം നോക്കി നമ്മൾ വറക്കാനെടുത്തു. ഇതിന് മസാല തയ്യാറാക്കാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇതാണ് ചേർത്തത്. ഇത് നന്നായി മിക്സ് ചെയ്ത് മീനിൽ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ വയ്ക്കണം. ഇതൊക്കെ നിങ്ങളെല്ലാവരും ചെയ്യുന്നതാണെന്നറിയാം. വറക്കുമ്പോൾ കറിവേപ്പില ഓരോ തണ്ട് വെച്ചിട്ട് മീൻ വെച്ചാൽ മീൻ അടിക്ക് പിടിക്കാതിരിക്കും, രുചിയും കിട്ടും.
മറിച്ചിടുമ്പോൾ ഓരോ തണ്ട് കറിവേപ്പില വെച്ചിട്ട് മറിച്ചിടണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.